ഇന്ത്യൻ സന്ദർശനം കഴിഞ്ഞ് തിരികെ റഷ്യയിൽ എത്തിയ ശേഷം ഉക്രൈൻ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ. ഉക്രൈനിലേക്ക് കനത്ത വ്യോമാക്രമണം ആണ് റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉക്രൈനിലെ ഇരുപത്തൊമ്പത് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യം ആക്രമണം നടന്നത്. അറുന്നൂറിലധികം ഡ്രോണുകളും അമ്പതിലധികം മിസൈലുകളുമാണ് റഷ്യ തൊടുത്തുവിട്ടത്. സമാധാന പാക്കേജിനെപ്പറ്റി അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള ചർച്ചകൾ മൂന്നാം ദിവസത്തിലേക്ക് കടക്കാൻ ഇരിക്കുമ്പോഴായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. റഷ്യൻ ആക്രമണം എട്ട് പ്രദേശങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെടുത്തിയെന്ന് ഉക്രൈൻ പറയുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഈ റഷ്യയുടെ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കനത്ത ആക്രമണം റഷ്യ നടത്തിയത്. ഉക്രൈൻ വ്യോമസേനയുടെ കണക്കുകൾ പ്രകാരം റഷ്യ അറുന്നൂറ്റി അമ്പത്തിമൂന്ന് ഡ്രോണുകളും അമ്പത്തിയൊന്ന് മിസൈലുകളുമാണ് പ്രയോഗിച്ചത്. ഉക്രൈൻ സേന അഞ്ഞൂറ്റി എൺപത്തഞ്ച് ഡ്രോണുകളും മുപ്പത് മിസൈലുകളും വെടിവെച്ചിടുകയോ നിർവീര്യമാക്കുകയോ ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ ശേഷിച്ച ഡ്രോണുകളും മിസൈലുകളും ചേർന്ന് വലിയ നാശങ്ങൾ വരുത്തിവെക്കുകയും ചെയ്തു. കീവിലെ ഫാസ്റ്റീവ് നഗരത്തിലെ റെയിൽവേ സ്റ്റേഷൻ റഷ്യയുടെ ഈ ആക്രമണത്തിൽ കത്തി നശിച്ചുപോയി. ഉക്രൈൻ്റെ പടിഞ്ഞാറൻ ഭാഗമായ ലീവ് മേഖലയിൽ വരെ റഷ്യൻ ഡ്രോണുകൾ എത്തിയിരുന്നു. ആക്രമണങ്ങളിൽ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും എട്ട് പേർക്ക് പരിക്കേറ്റതായി പറയുന്നു. റഷ്യൻ നിയന്ത്രണത്തിലുള്ള സാപ്പോറിഷ്യ ആണവ നിലയത്തിൻ്റെ പ്രവർത്തനത്തെയും ഈ ആക്രമണം ബാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ആണവ നിലയത്തിലേക്കുള്ള പുറത്തു നിന്നുള്ള വൈദ്യുത വിതരണം ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് തടസ്സപ്പെട്ടു. ഊർജ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം വഴി ഉക്രൈൻ പൗരന്മാർക്ക് ചൂട്, വെളിച്ചം, വെള്ളം എന്നിവ ലഭിക്കാതിരിക്കാനുള്ള ശ്രമമാണ് റഷ്യ നടത്തുന്നതെന്നും ഉക്രൈൻ ആരോപിക്കുന്നു. അതേസമയം മറുപടിയായി ഉക്രൈൻ അയച്ച നൂറ്റി പതിനാറ് ഡ്രോണുകളെ വെടിവെച്ചിട്ടതായി റഷ്യയും അറിയിച്ചു. റിയാസാൻ ഓയിൽ റിഫൈനറിയിൽ ഉക്രൈൻ ആക്രമണം നടത്തിയതായി റഷ്യൻ ടെലഗ്രാം വാർത്താ ചാനലായ ആസ്ട്ര റിപ്പോർട്ട് ചെയ്തെങ്കിലും ആ വീഡിയോയുടെ ആധികാരികത സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യയുടെ ഇടപെടലും ഊർജിതമാക്കിയിരിക്കുകയാണ്. Ukraine president Vladimir Zelensky India സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഈ വരുന്ന ജനുവരിയിൽ അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഉണ്ടാകാനാണ് സാധ്യത. ഇന്ത്യ ഉക്രൈൻ നയതന്ത്ര ഉദ്യോഗസ്ഥതല ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞതായാണ് വിവരം. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ്റെ സന്ദർശനത്തിന് പിന്നാലെയാണ് ഈ നീക്കം നടക്കുന്നത്. ഉക്രൈനിൽ സമാധാനത്തിനുള്ള എല്ലാ ശ്രമങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തിരുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകനായ ജാരെഡ് കുഷ്നർ ഉൾപ്പെടെയുള്ള ആളുകൾ ഫ്ലോറിഡയിൽ വെച്ച് ഉക്രൈൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചട്ടക്കൂടുകൾ തയ്യാറാക്കുന്നതിൽ പുരോഗതി ഉണ്ടെങ്കിലും ദീർഘകാല സമാധാനത്തിനുള്ള റഷ്യയുടെ പ്രതിബദ്ധതയെ ആശ്രയിച്ചിരിക്കും ഈ സമാധാന കരാറിൻ്റെ നിലനിൽപ്പെന്നും അമേരിക്ക പറഞ്ഞിട്ടുണ്ട്.